Hi, welcome back to my channel. വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ളൊരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. 15 മിനിറ്റൊക്കെ മതി ഇത് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുറഞ്ഞ ചേരുവകൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ അളവ് കുറയ്ക്കണ്ട, ഇതിലേക്ക് അത്യാവശ്യം നെയ്യ് നമുക്ക് വേണം. അതുപോലെ നെയ്യല്ലാതെ വേറെ എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. ഈ നെയ്യൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 10 എണ്ണമൊക്കെ എടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ബദാമോ പിസ്തയോ നമുക്ക് കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. ഇങ്ങനെ കളറൊന്ന് മാറുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ നട്ട്സിൻ്റെ അളവൊക്കെ കയ്യിലുള്ളതനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ എടുക്കാം. ഇതുപോലെ നെയ്യിൽ ചൂടായിട്ട് ഉണക്കമുന്തിരിയൊക്കെ വീർത്ത് വരുമ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ സേമിയ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് സേമിയാണ് എടുക്കുന്നത്. വറുത്ത സേമിയ നമുക്ക് മേടിക്കാൻ കിട്ടാറുണ്ട്. ഇത് വറുക്കാത്ത സേമിയാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് സേമിയ വറുത്തെടുക്കണം. തീ കൂട്ടി വയ്ക്കരുത്, കൂടുമ്പോൾ ശരിക്കും വറവാവില്ല, അടിയിലുള്ളത് പെട്ടെന്ന് കരിയും. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, എന്നാലേ എല്ലാ സേമിയയും ഒരുപോലെ വറവാവുള്ളൂ. ഇതിൻ്റെ കളറ് മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിയിലേക്കാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ റെഡി ആയാൽ വേഗം തന്നെ ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ semiya payasam ഉണ്ടാക്കുമ്പോഴും ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ സേമിയ വറുക്കേണ്ടത്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ 1 കപ്പ് സേമിയയ്ക്ക് 2 കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഈ പാനിൽ തന്നെ വെള്ളം ചൂടാക്കിയെടുക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സേമിയ കുക്ക് ചെയ്തെടുക്കണം. ചില സേമിയയ്ക്ക് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. വേവ് കുറവാണെങ്കിൽ കൂടുതൽ ചൂടുവെള്ളം ചേർത്താൽ മതി. സേമിയ വേവുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള വെള്ളവും കുറഞ്ഞു വരും. ഇത് മുഴുവനായിട്ട് വേവുമ്പോഴേക്ക് ഇതിലുള്ള വെള്ളം ഏകദേശം വറ്റുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കുക്കായ ശേഷമാണ് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടത്. 1 കപ്പ് സേമിയയ്ക്ക് നല്ലൊരു മധുരം വേണമെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര ചേർക്കണം. ചെറിയൊരു മധുരം മതിയെങ്കിൽ 1/2 കപ്പ് മതി. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്തത്. ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ട് വീണ്ടും വെള്ളമുള്ളതുപോലെ ആവും. ഈ ഷുഗറൊക്കെ സേമിയയിലേക്കൊന്ന് പിടിക്കണം. പഞ്ചസാരയിലും ഇതൊന്ന് കുക്കായിട്ട് വരണം. ഒന്നുകിൽ നമുക്ക് ഈ ഒരു കളറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതല്ല ചെറിയൊരു കളറ് വേണമെന്നുണ്ടെങ്കിൽ കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ kesari പൗഡർ അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ kesari പൗഡർ ചേർക്കുന്നുണ്ട്. ചെറിയ റെഡ് ഉള്ള പോലത്തെ ഒരു ഓറഞ്ച് കളറാണ്. അല്പം ബീട്രൂട്ട് നീര് ചേർത്തിട്ടും നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളറ് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതിലെ പഞ്ചസാര പാനിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ളൊരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതി. ഞാൻ ഏലക്ക പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചത്. അതുകൊണ്ടാണ് അളവ് കുറച്ച് കൂടുതൽ പോലെ തോന്നുന്നത് കേട്ടോ. ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകണം കേട്ടോ. നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അര ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർക്കാം. ലാസ്റ്റ് ഈ നെയ്യ് ചേർക്കുന്നത് ഒഴിവാക്കരുത്. ഇഷ്ടമുണ്ടെങ്കിൽ ഒരല്പം കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. സിമ്പിളായിട്ടുള്ള semiya kesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാനായാലും തണുപ്പിച്ച് കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. ഇത് ചൂടോട് കൂടി തന്നെ ഒരു പാത്രത്തിലേക്കിട്ട് ഒന്ന് അമർത്തി വെക്കുകയാണെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യാം. അതൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. നല്ല ടേസ്റ്റിയുള്ള സേമിയ കേസരിയാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.